കോഴിക്കോട് പേരാമ്പ്രയിൽ UDF CPIM പ്രതിഷേധ പ്രകടനത്തിനിടെ ഷാഫി പറമ്പിൽ MPക്ക് പരുക്കേറ്റതിൽ സംസ്ഥാന വ്യാപക പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്ത് കോൺഗ്രസ്. ഇന്ന് കോഴിക്കോട് IG office ഉപരോധിക്കും.
സലീം മാലിക്കാണ് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി ചേരുന്നു. ഒപ്പം തന്നെ പേരാമ്പ്രയിൽ നിന്ന് ഷഹദ് റഹ്മാനും ചേരും. ആദ്യം സലീം മാലിക്കിലേക്കാണ്. Saleem, very good morning. ഇപ്പോ ഇന്നലത്തെ ഒരു പ്രതിഷേധം, അതിനുശേഷമുണ്ടാകുന്ന സംഭവ വികാസങ്ങൾ, അതിനുശേഷമുണ്ടാകുന്ന തുടർ പ്രതിഷേധങ്ങൾ ഇന്നുണ്ടാകുന്നു. അത് സംസ്ഥാന വ്യാപകമായി ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കുന്നു. ഏത് തരത്തിലാണ് ഇന്ന് സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം അറേഞ്ച് ചെയ്തിരിക്കുന്നത്?
Very good morning Christina. സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധ ദിനം ആചരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലും സമരം നടത്താനാണ് കോൺഗ്രസ് നേതൃത്വം നിർദ്ദേശിച്ചിരിക്കുന്നത്. ഒരു സമര ദിനം എന്ന നിലയിൽ തന്നെയാണ് കോൺഗ്രസ് നേതാക്കൾ അതുമായി ബന്ധപ്പെട്ട അണികൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എല്ലാ മേഖലകളിലേക്കും പ്രതിഷേധം വ്യാപിപ്പിക്കാനും ഈ വിഷയം പരമാവധി പൊതുസമൂഹത്തിന് മുൻപിൽ ചർച്ചയ്ക്ക് കൊണ്ടുവരാനുമാണ് നിലവിൽ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതിന്റെ ഭാഗമായി KPCC ഔദ്യോഗികമായി തന്നെ ബ്ലോക്ക് തലങ്ങളിൽ പ്രതിഷേധ പ്രകടനം നടത്താൻ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ എല്ലാ ജില്ലാ തലങ്ങളിലും എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും പ്രതിഷേധത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ആ നിലയിലൊരു സമരമാണ് ഇന്ന് പ്രതീക്ഷിക്കുന്നത്. സെക്രട്ടേറിയറ്റിലേക്ക് ഉൾപ്പെടെ ഇന്നും പ്രതിഷേധ മാർച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഇന്നലെ രാത്രി തന്നെ ഈ സംഭവം ഉണ്ടായതിന് തൊട്ടു പിന്നാലെ തന്നെ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അതും സംഘർഷത്തിലേക്ക് എത്തിയിരുന്നു. യൂത്ത് കോൺഗ്രസ് ഇന്നലെ വിവിധ ഇടങ്ങളിൽ രാത്രിയിൽ നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചിരുന്നു. ഇന്ന് വീണ്ടും ആ കേന്ദ്രങ്ങളിലൊക്കെ തന്നെ മാർച്ച് നടത്താനാണ് തീരുമാനിച്ചിരിക്കുന്നത്. മാത്രമല്ല ജില്ലാ കളക്ടറേറ്റുകളിലേക്ക് ഉൾപ്പെടെ നിലവിൽ സമരപരിപാടി സംഘടിപ്പിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ചും KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റ് കൂടിയാണ് ഷാഫി പറമ്പിൽ MP. അതുകൊണ്ട് തന്നെ ആ നിലയിലുള്ളൊരു പ്രതിഷേധം ആളിപ്പടരണം എന്നുള്ളതാണ് കോൺഗ്രസ് നേതൃത്വം കണക്ക് കൂട്ടുന്നത്. ഇതിനോടകം തന്നെ പ്രധാനപ്പെട്ട നേതാക്കളെല്ലാം CPIM-ന്റെയും പോലീസിന്റെയും ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഷാഫി പറമ്പിലിനെ മർദ്ദിച്ചത് എന്നുള്ള പ്രതികരണമാണ് നടത്തിയത്. വാർത്താക്കുറിപ്പുകളിലൂടെ നടത്തിയ പ്രതികരണമെല്ലാം ആ നിലയിലായിരുന്നു. ഇന്ന് പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ പ്രതിഷേധ പരിപാടികളിൽ പങ്കെടുക്കുകയും ചെയ്യും. ഒപ്പം തന്നെ കോഴിക്കോടേക്ക് പ്രധാന നേതാക്കളെല്ലാം തിരിച്ചിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ നേരിൽ കാണുകയും ചെയ്യും. ആ നേതാക്കളെ ഒക്കെ നേരിൽ കാണുകയും ചെയ്യും. ഈ ശബരിമല സ്വർണ്ണമോഷണ വിവാദത്തിന് പിന്നാലെ കോൺഗ്രസിന് രാഷ്ട്രീയമായി തന്നെ ഉപയോഗിക്കാൻ കൂടി കഴിയുന്ന വിഷയമാണ് ഇത് എന്നുള്ളതാണ് കണക്കുകൂട്ടൽ. അതുകൊണ്ട് തന്നെയാണ് ഇന്നലെ രാത്രി നടന്ന സംഭവത്തിൽ രാത്രി ഒട്ടും വൈകാതെ സമരവുമായി തെരുവിലേക്ക് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർ തെരുവിലേക്ക് ഇറങ്ങിയത്. ഒപ്പം തന്നെ വീണ്ടും ഇന്നും സമാനമായ രീതിയിലുള്ള സമരങ്ങളാണ് സംഘടിപ്പിക്കുന്നത്. ഒപ്പം ഇതുമായി ബന്ധപ്പെട്ട ഈ കോഴിക്കോട് തന്നെ രാഷ്ട്രീയ വിശദീകരണ യോഗത്തിന് KPCC ആലോചിക്കുന്നുണ്ട്. ഈ കോളേജ് യൂണിയനുകളിൽ തെരഞ്ഞെടുപ്പിൽ KSU വിജയിക്കുന്ന സമയങ്ങളിൽ സ്ഥിരമായി SFI പ്രശ്നമുണ്ടാക്കാറുണ്ട് എന്ന നിലയിലുള്ള രാഷ്ട്രീയ വിശദീകരണ യോഗത്തിനാണ് നിലവിൽ കോൺഗ്രസ് നേതൃത്വം ആലോചിക്കുന്നത്. അങ്ങനെ സമരം പല മേഖലകളിലായി സമരം കടുപ്പിക്കുക എന്നുള്ളതാണ് നിലവിലെ തീരുമാനം. ക്രിസ്റ്റീന.
ശരി, സലിം മാലിക്കാണ് വിവരങ്ങൾ നൽകിയത്. ഇനി ഷഹദ് റഹ്മാനിലേക്ക് പോവുകയാണ്. ഷഹദ്, good morning. ഇന്നലെ രാത്രി മുതൽ തുടങ്ങിയ പ്രതിഷേധമാണ് കോൺഗ്രസിനെ സംബന്ധിച്ച് ഇത് സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ടുള്ള സംഭവവികാസങ്ങൾ മറയ്ക്കാനുള്ള ഒരു അക്രമമായി ആണ് കോൺഗ്രസ് ഇതിനെ കാണുന്നത്. അതേസമയം തന്നെ ഈ അക്രമത്തെ ഇത് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു അക്രമമാണ് എന്ന് പറയുമ്പോൾ അതിനെ എതിർക്കുകയാണ് പോലീസും. ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്? ഇന്നിപ്പോൾ ഏത് തരത്തിലാണ് ഇവിടെ പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്തിരിക്കുന്നത്?
കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അല്പം മുമ്പ് സലീം സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ സ്വർണ്ണപ്പാളിക്ക് പുറമെ കോൺഗ്രസിന്റെ കയ്യിൽ കിട്ടിയ സർക്കാരിനെ അടിക്കാനുള്ള ഏറ്റവും നല്ല ഒരു വടിയായിട്ടാണ് കോൺഗ്രസ് ഇതിനെ നോക്കിക്കാണുന്നത്. അതായത് കഴിഞ്ഞ ദിവസം KSUവിന് ഈ പേരാമ്പ്രയിലെ ഒരു കോളേജിൽ വിജയിക്കുകയും അല്ലെങ്കിൽ ഈ കോൺഗ്രസിന് അല്ലെങ്കിൽ KSUവിന് ആധിപത്യം ഉണ്ടാക്കാൻ സാധിച്ചു. അതിന്റെ ഭാഗമായിട്ട് കഴിഞ്ഞ ദിവസം നടന്ന ആഹ്ലാദ പ്രകടനമാണ് രാത്രിയോടുകൂടി സംഘർഷത്തിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരുന്നു ഇന്നലെ പേരാമ്പ്രയിൽ ഹർത്താൽ പ്രഖ്യാപിച്ചത്. ആ ഹർത്താലിന്റെ ഭാഗമായിട്ടാണ് വൈകിട്ട് ഈ പ്രതിഷേധ പ്രകടനം നടന്നിട്ടുണ്ടായിരുന്നത്. ആ പ്രതിഷേധ പ്രകടനം പോലീസ് തടഞ്ഞതാണ് അക്രമത്തിൽ കലാശിച്ചിട്ടുള്ളത്. അതിലാണ് ഷാഫി പറമ്പിൽ MP-ക്ക് പരിക്കേറ്റിട്ടുള്ളത്. എന്നാൽ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ ഇന്നലെ കോഴിക്കോട് ജില്ലയിൽ എന്നല്ല സംസ്ഥാന വ്യാപകമായിട്ട് പ്രതിഷേധ പരിപാടികൾ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്നു. അത് രാത്രി തന്നെ നടന്നു എന്നുള്ളതാണ്. കോഴിക്കോട് കമ്മീഷണർ ഓഫീസിലേക്കും അതുപോലെ തന്നെ കോഴിക്കോട് നഗരത്തിലുമൊക്കെ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികളായിരുന്നു സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അത് ഇന്നലെ രാത്രിയായിരുന്നു. എന്നാൽ ഇന്ന് നേരം വെളുക്കുന്ന സമയത്ത് അത് ഒരു പടി കൂടി കടന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളൊക്കെ കോഴിക്കോട് ജില്ലയിലേക്ക് എത്തുകയും വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾക്ക് ആസൂത്രണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട് കോഴിക്കോട് DCC എന്നുള്ളതാണ്. രാവിലെ 9 മണിയോടുകൂടി കോഴിക്കോട് നഗരത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പ്രകടനം ഉണ്ടാവും. അത് KC Venugopal ഉദ്ഘാടനം ചെയ്യും. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരുടെ നേതൃത്വത്തിലായിരിക്കും മാർച്ച് നടക്കുക. ഒപ്പം തന്നെ ധർണാ സമരങ്ങളും വിവിധ ഇടങ്ങളിൽ നടത്താനാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഉച്ചയ്ക്ക് ശേഷം, അതായത് ഇന്നലെ ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറിയിട്ടുള്ള പേരാമ്പ്രയിലാണ് ഉച്ചയ്ക്ക് ശേഷം ഇന്ന് വൈകിട്ട് പ്രതിഷേധ പ്രകടനമായിട്ട് നടക്കുക. കഴിഞ്ഞ ദിവസം പ്രതിഷേധ പ്രകടനം നടന്നു, അത് സംഘർഷത്തിൽ കലാശിച്ചു. ഇന്നലെ പ്രതിഷേധ പ്രകടനം, ക്ഷമിക്കണം, കഴിഞ്ഞ ദിവസം ആഹ്ലാദ പ്രകടനം നടന്നു, അത് സംഘർഷത്തിൽ കലാശിച്ചു. ഇന്നലെ പ്രതിഷേധ പ്രകടനം നടന്നു, അത് സംഘർഷത്തിൽ കലാശിച്ചു. ഇന്ന് വീണ്ടും അതേ സ്ഥലത്ത് പ്രതിഷേധ പ്രകടനം നടത്താൻ പോവുകയാണ്. കഴിഞ്ഞ ദിവസം നാമമാത്രമായിട്ടുള്ള പോലീസായിരുന്നു ഉണ്ടായിരുന്നതെങ്കിൽ ഇന്നലെ വലിയ പോലീസ് സന്നാഹം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നലെയും അങ്ങോട്ടും ഇങ്ങോട്ടും കല്ലെറിയുകയും അതുപോലെ തന്നെ ടിയർ ഗ്യാസ് പ്രയോഗിക്കുകയും ലാത്തി വീശുകയും ഒക്കെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. ഇതിൽ പ്രധാനമായിട്ടും കോൺഗ്രസ് ഉന്നയിക്കുന്ന ഒരു ആരോപണം എന്ന് പറയുന്നത് CPM-ന് വേണ്ടി ഒത്താശ ചെയ്യുകയാണ് പോലീസ് എന്നുള്ളതാണ്. കാരണം കഴിഞ്ഞ ദിവസം CPM പ്രവർത്തകർ നിൽക്കുന്ന ഭാഗത്തേക്ക് പോകരുതെന്ന് പറഞ്ഞ് ഈ പോലീസ് പ്രവർത്തകരെ തടഞ്ഞു. അതിനെ തുടർന്നാണ് കഴിഞ്ഞ ദിവസം വാക്കേറ്റവും പിന്നീട് സംഘർഷത്തിലും കലാശിച്ചത്. ഇന്നലെ പോലീസ് സമാനമായ രീതിയിൽ ഈ പ്രവർത്തകർ, അതായത് കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിഷേധ പ്രകടനം തടഞ്ഞ ഘട്ടത്തിലാണ് സംഘർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നത്. ഷാഫി പറമ്പിൽ MP-യെ തെരഞ്ഞു പിടിച്ച് ആക്രമിച്ചു എന്നുള്ളതാണ് കോൺഗ്രസ് പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. അതിലൂടെ സർക്കാർ ലക്ഷ്യം വെക്കുന്നത്, കാരണം ഈ വിഷയം ഡൈവേർട്ട് ചെയ്യാൻ, അതായത് സ്വർണ്ണപ്പാളി വിഷയം ഡൈവേർട്ട് ചെയ്യാൻ അല്ലെങ്കിൽ മറ്റൊരു വഴിക്ക് തിരിച്ചുവിടാനായിട്ടാണ് MP-യെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയും അത് വലിയ സംഭവമാക്കി മാറ്റുകയും, അതായത് അവിടെ നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്, അത്തരം ഒരു സാഹചര്യം സൃഷ്ടിച്ചത് എന്നുള്ളത് ബോധപൂർവമാണ് എന്ന ഒരു ആരോപണമാണ് പ്രധാനമായിട്ടും കോൺഗ്രസ് മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് ഇത് വലിയൊരു പ്രശ്നമാക്കി തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും ഒക്കെ തന്നെ നേതൃത്വത്തിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. KC Venugopal ഉൾപ്പെടെയുള്ള നേതാക്കൾ ഇന്ന് കോഴിക്കോട് ജില്ലയിലുണ്ട്. അവരുടെ നേതൃത്വത്തിലായിരിക്കും ഇന്ന് ഈ പ്രതിഷേധ പരിപാടികൾ നടക്കുക.
ശരി, ഷഹദ് റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങനെ വലിയ പ്രതിഷേധം ഇന്നലെ രാത്രിയിലെല്ലാം നമ്മൾ പ്രതിഷേധം കണ്ടതാണ്. എല്ലാ ജില്ലകളിലും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് സമാനമായ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായിരുന്നു. എന്തായാലും ഇതൊരു രാഷ്ട്രീയ ആയുധമാക്കി മാറ്റാനാണ് ഇപ്പോൾ കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.